Hi friends, welcome to our channel. So ഇന്നൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വന്നത് ആ, നമ്മുടെ ജീവിതത്തിൽ കുറച്ച് അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു സാധനം എന്ന് പറയാം. നമുക്ക് എല്ലാവർക്കും വിയർപ്പ് നാറ്റം ഉണ്ടാവാറുണ്ട്, അണ്ടർ ആം സ്വെറ്റിംഗ് ഉണ്ടാവാറുണ്ട്. കൂടാതെ നമ്മുടെ അണ്ടർ ആംസിന് ഡാർക്ക് കളർ, അത് മാറാനായിട്ട് എന്താണ് ചെയ്യുക, എന്ത് പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഞാൻ ഇത് ഇത് എത്ര ബോട്ടിൽ മേടിച്ചെന്ന് എനിക്കെന്നെ അറിയില്ല, ഫോർത്തോ ഫിഫ്ത്തോ, ഇതിപ്പോൾ എൻ്റെ ഫിഫ്ത്ത് പർച്ചേസ് ആണെന്നാണ് തോന്നുന്നത്. അത്രയ്ക്ക് സൂപ്പർബായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഈ പ്രൊഡക്റ്റ് മേടിച്ചപ്പോൾ വിചാരിച്ചു നിങ്ങളെയും കൂടി കാണിച്ചു തരാം ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ്, നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇതെൻ്റെ ഒരു ഫിഫ്ത്ത് പർച്ചേസ് ആയതുകൊണ്ട് എനിക്ക് ഗ്യാരണ്ടിയോടുകൂടി പറയാൻ പറ്റും, നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പോലെ സ്വെറ്റ് കൺട്രോൾ ആയിട്ടുണ്ടാവും. സ്വെറ്റ് കൺട്രോൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ വേർപ്പിൽ നിന്ന് വരുന്ന ഒരു ദുർഗന്ധമില്ലേ, അതൊക്കെ ഒരു ഒരു ഡേ വരെ മാറി നിൽക്കും. സോ നിങ്ങൾ വർക്കിനൊക്കെ പോകുന്ന ആളാണെങ്കിൽ, എന്തിന് വീട്ടിൽ തന്നെ നിൽക്കുന്ന ആളാണ്, പക്ഷെ നിങ്ങൾക്ക് വളരെ ഇങ്ങനെ ദുർഗന്ധം വരാറുണ്ട് സ്വെറ്റ് കാരണം എങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് മതിയാവും. ഇതിൻ്റെ പേരാണ് Chemist at Play underarm roll on. So മുൻപത്തെ എൻ്റെ ഷോർട്സിലൊക്കെ ഞാനിത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. It's not a new product, പക്ഷേ ഇത് അത്രയും അടിപൊളി അടിപൊളി ഒരു സാധനമാണ്. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പരിചയപ്പെടുത്തുന്നത്. സോ ഇങ്ങനൊരു പാക്കേജിങ്ങിലാണ് വരുന്നത്, ഒരു കാർട്ടൺ ബോക്സിൽ. അതിൻ്റെ ഉള്ളിൽ പൊതുവെ എങ്ങനെയാണോ ഒരു റോൾ ഓൺസ് ഉള്ളത് അതേപോലത്തെ ഒരു പാക്കേജിംഗ് ആണ്. Very easy to use, easy ആയിട്ട് യൂസ് ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. ഈ സാധനം ഇല്ലാണ്ട് ഞാനൊരു ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ആ ദിവസം പോക്കാണ്. കാരണം എനിക്ക് അത്രയും സ്വെറ്റ് ഉണ്ട്, അത്രയും സ്മെല്ലി ആയിട്ടുള്ള സ്വെറ്റ് ഉള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് കോൺഫിഡൻസ് കുറവാണ് ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ലാത്ത ദിവസമാണെങ്കിൽ. സോ വർക്കിന് പോകാനില്ല, എവിടെ പോകാനും എനിക്ക് ഇത് ഇത് മസ്റ്റാണ്. കുളി കഴിഞ്ഞിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. കുളിച്ച് കഴിയുമ്പോഴേക്കും നമ്മളുടെ അണ്ടർ ആംസിൽ വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല, ഡ്രൈ ആയിരിക്കണം. ആ ഡ്രൈ ആയിട്ടുള്ള അണ്ടർ ആംസിലാണ് ഇതിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കേണ്ടത്. സോ രണ്ട് തവണ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഫുൾ അണ്ടർ ആമിൽ എല്ലായിടത്തും ആയി എന്ന് ഉറപ്പാക്കുക. വെള്ളത്തോട് കൂടി ചെയ്യരുത്, വെള്ളമായിട്ട് മിക്സ് ചെയ്യാണ്ടിരിക്കാൻ നോക്കുക. ഡ്രൈ ആയിട്ടുള്ള അണ്ടർ ആംസിലാണ് ഇത് ചെയ്യേണ്ടത്. ഒരു കാര്യം, ഇത് സ്വെറ്റ് കുറയ്ക്കുകയും ചെയ്യും, മണം ഉണ്ടാവില്ല. ഒരു ദിവസം വരെ ഞാൻ പറഞ്ഞില്ല, ഒരു ദിവസം ഒരു ഒന്നര ദിവസം വരെയൊക്കെ മണം ഉണ്ടാവില്ല. എനിക്ക് അത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ നിങ്ങൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് ട്രൈ ചെയ്യാം കേട്ടോ. കെമിസ്റ്റ് അറ്റ് പ്ലേ ആണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, നൈക്ക, സ്വിഗ്ഗി ഇൻസ്റ്റമാർട്ടിൽ വരെ ഈ പ്രൊഡക്റ്റ് കിട്ടും. ഇന്ന് ഞാൻ സ്വിഗ്ഗി ഇൻസ്റ്റമാർട്ടിൽ നിന്നാണ് ഇത് മേടിച്ചത്. എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമായിരുന്നു. ഇതെനിക്ക് ഓർഡർ ചെയ്ത് മൂന്ന് നാല് ദിവസത്തേക്ക് വെയിറ്റ് ചെയ്യാനുള്ള സാവകാശം ഉണ്ടായിരുന്നില്ല. സോ ഞാൻ ഇൻസ്റ്റമാർട്ടിൽ നിന്ന് തന്നെയാണ് ഓർഡർ ആക്കിയത്. പിന്നെ ഒരു കാര്യം, നമ്മൾ അണ്ടർആം റോളേഴ്സ് ഉപയോഗിക്കുമ്പോൾ ചിലർ കണ്ടിട്ട് വേർത്ത് കഴിഞ്ഞിട്ട് വേർപ്പിൻ്റെ മുകളിലൂടെ ഇത് ഉപയോഗിക്കും. അങ്ങനെ ചെയ്യരുത്. ആ ബാക്ടീരിയാസ് ഒന്നും ഇതിലോട്ട് ട്രാൻസ്ഫർ ആവാതെ നോക്കുക. ഇത് ഫ്രഷ് ആയിട്ട് തന്നെ കീപ്പ് ചെയ്യുക, എന്നാലാണ് ഇതിൻ്റെ ഒരു ലോഞ്ചിവിറ്റി ഉണ്ടാവുള്ളൂ, ഇതിൻ്റെ ആ ഒരു എഫക്റ്റീവ്നെസ് ഉണ്ടാവുള്ളൂ. നമ്മളിത് ഓൾറെഡി വേർപ്പിൻ്റെ മുകളിൽ ഇതുമായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബാക്ടീരിയാസ് ഒക്കെ ഇതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. വേറൊരു കാര്യം, ഇതിൽ പല ഫ്ലേവേഴ്സ് വരുന്നുണ്ട്. ഊത് വരുന്നുണ്ട്, പിന്നെ അക്വ ഫ്ലേവർ വരുന്നുണ്ട്. പക്ഷെ ഞാൻ മോസ്റ്റ്ലി പ്രിഫർ ചെയ്യുന്നത് ഫ്രേഗ്രൻസ് ഫ്രീ ആണ്, മണമില്ലാത്ത ഒരു അണ്ടർആം റോളോൺ ആണ്. നിങ്ങൾക്ക് പെർഫ്യൂം സ്മെൽ ഇഷ്ടമാണെങ്കിൽ you can go for that. പക്ഷെ ഞാനെപ്പോഴും പ്രിഫർ ചെയ്യുന്നത് വിത്തൗട്ട് സ്മെൽ, സ്മെല്ലില്ലാത്ത ഈ ഒരു അണ്ടർആം റോളോൺ ആണ്. നല്ല വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഞാൻ പറഞ്ഞ പോലെ ഇതൊരു ഫിഫ്ത്ത് പർച്ചേസ് ആണ്, അതുകൊണ്ടാണ് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയാണ്.